മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
കരുളായി മൈലമ്പാറയിൽ ഒരു വീട്ടിൽ വൻ മോഷണം. ഓടുപൊളിച്ച് അകത്ത് കയറിയ കള്ളൻ അഞ്ച് പവന്റെ സ്വർണ്ണാഭരണം മോഷ്ടിച്ചു. തവളക്കുഴിയൻ അബ്ദുറഹിമാന്റെ മകൾ ഫെബിനയുടെ രണ്ട് വളയും ഒരു ജോഡി പാദസരവുമാണ് കള്ളൻ മുറിച്ചെടുത്തത്. വെള്ളിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. വീട്ടുകാരെല്ലാം നല്ല ഉറക്കത്തിലായിരുന്നു. വീടിന് സമീപത്തായി ചാരിവെച്ച കോണിയിലൂടെ പുരപ്പുറത്ത് കയറിയ മോഷ്ടാവ് ഓടുപൊളിച്ച് അകത്ത് കടന്നു. ഉടനെ അടുക്കളവാതിൽ തുറന്നിട്ട ശേഷമാണ് കള്ളൻ തിണ്ണയിൽ കിടക്കുകയായിരുന്ന സഫ്നയുടെ പാദസരവും വലത് കൈയിലെ രണ്ട് വളകളും മുറിച്ചെടുത്തത്. തുടർന്ന് കമ്മൽ മുറിച്ചെടുത്തതോടെയാണ് ഇവർ വിവരമറിഞ്ഞത്. ബഹളമുണ്ടാക്കിയതോടെ മോഷ്ടാവ് അടുക്കളയിൽ തുറന്നിട്ട വാതിൽ വഴി പുറത്തേക്ക് പോവുകയായിരുന്നുവെന്നും അബ്ദുറഹിമാനും വീട്ടുകാരും പറയുന്നു.
ഈ കോണി ഇവിടെ ഇങ്ങനെ അടി ചാരിച്ചിക്കേനി, അതെടുത്താണ്ട് ഇങ്ങനെ വെച്ചിക്കാണ്ട് ഇങ്ങനെ ഓട്ടും പുറത്തൊക്കെ കയറിക്കാണ്ട് അവിടുന്ന് നാല് അഞ്ച് ഓട് എടുത്തിക്കണ്.
ഏതായാലും അവിടെ സി സി ടി വി ഒക്കെ വെച്ചളന്നാ.
അഞ്ച് ഓടെടുത്ത് ഇറങ്ങിയിട്ട് ആദ്യം വാതിൽ കിച്ചൻ്റെ വാതിൽ തുറന്നിട്ട് എല്ലാ വാതിലും തുറന്നിട്ടിക്കാണ്ട് നേരെ പോയിക്കാണ്ട് അവിടെ ഇരുന്നുകാണ്ട് ആൾ ഇരുന്നുകാണ്ട് കട്ട് ചെയ്തെടുത്തേക്കാം.
എന്നാ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ വരാൻ പറ്റുമോ ചോദിച്ചോക്കട്ടെ ചാനലുകാരനോട്.
വാളിയും ബാബ്സർ കട്ട് ചെയ്തെടുത്തുകാണ്ട് ആ വാതിൽ തുറന്ന് എൻ്റെ ഒച്ച കേട്ടപ്പം എല്ലാം അതേമാതിരി ഇറങ്ങി പോന്നേക്കാം. ഇവിടെ പറയണ്ട, ഇപ്പം ഒരാളിവിടെ ഇരിക്കുന്നുണ്ട് അറിയണ്ട്. അത് ഞാൻ അങ്ങോട്ട് നീച്ചപ്പോത്തിന് ഞാൻ ലൈറ്റ് ഇടാനും മറന്ന് നീച്ചപ്പോത്തിന് ആൾ എല്ലാം കൂളായിട്ട് നടന്ന് ഇങ്ങനെ പോയിരുന്നു. ഒരു ബർമൂടേനെ ഇട്ട് പറഞ്ഞോള്, ഒരു ബർമൂടയും കറുത്ത ടീഷർട്ടും ഇതിനെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു പറഞ്ഞോള്. ബാക്കാണുള്ളത് കണ്ടത്.
എന്തൊക്കെയാണ് പോയത്? എന്തൊക്കെയാണ്
രണ്ട് പാവസരം, രണ്ട് വളയും, പിന്നെ കാലത്തെ കമ്മൻ്റെ പകുതി പകുതി കിട്ടിയിട്ടുള്ളൂ.
കട്ട് ചെയ്തെടുത്താണല്ലേ?
കട്ട് ചെയ്തെടുത്ത് അഞ്ച് പാന് കഴിക്കണം. രണ്ട് മറ്റേ മറ്റേ ഒരു ഓളാ ഭാഗത്തേക്ക് ചെരിഞ്ഞ് നടക്കണോണ്ട് ആ വള എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവൾ കിട്ടു പോകും. ചിലപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ നീച്ചത് അതിനെ എടുത്ത് പോകും ചിലപ്പോൾ. അതുകൊണ്ട് അത് കിട്ടിയില്ല.
ഓട് പൊളിച്ച് ഉള്ളിലേക്ക് ഇറങ്ങിയേക്കാണല്ലേ?
ഓട് പൊളിച്ചുള്ളിലേക്ക് ഇറങ്ങി പിന്നെ കോണിമ്മ കൂടെ കയറിക്കാണ്ട് ഓട് അഞ്ച് അഞ്ച് ഓട് എടുത്തുകാണ്ട് ഉള്ളിലേക്ക് ഇറങ്ങിയാണ്ട് എല്ലാ ഡോറും തുറന്നിട്ടുകാണ്ട് സാധനം എടുത്തത്. എന്നിട്ട് ഞാൻ നീച്ചപ്പോത്തിന് കൂളായിട്ടുണ്ട് ഇറങ്ങി പോന്നും ചെയ്ത്. ഒരു തടിച്ചിട്ട് നീളം കൊണ്ട ഒരാളാണ് ഞാൻ.
ഒരു മണിയോട് അടുത്താണ് സംഭവം. അപ്പൊ ഞാൻ അറിഞ്ഞു
അത് തടിയുണ്ട്.
എന്നാൽ വലത് ചെവിയിലെ കമ്മൽ മുറിച്ചെടുത്തെങ്കിലും മോഷ്ടാവിന് കൊണ്ടുപോവാൻ കഴിഞ്ഞില്ല. പിന്നീട് തറയിൽ പരിശോധിച്ചപ്പോൾ കമ്മലിന്റെ കഷ്ണങ്ങൾ ലഭിച്ചു. കൂടാതെ വാതിൽ പുറത്തുനിന്ന് പൊളിക്കാനും ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതിനെ കൂടാതെ മൈലമ്പാറ ക്ലബിന് സമീപത്തും മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. പതിനൊന്നേ മുപ്പതോടെ തൊണ്ടിയൻ ഖദീജയുടെ വീടിനടുത്ത് ഒരാൾ എത്തുകയും അഴയിൽ ചാരിവെച്ച തോട്ടി ഉപയോഗിച്ച് ജനലിലൂടെ അകത്തിട്ട് ഖദീജയെ കുത്തുകയും ചെയ്തുവെന്നും ശബ്ദമുണ്ടാക്കിയതോടെ ആൾ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും ഖദീജ പറയുന്നു.
ജനല് തുറന്നപ്പോ ഈ വടിന്റെ കാൽമ ഇങ്ങനെ വന്ന് തട്ടണുണ്ട്. അതിൽ ഈ വടിക്കണ് പൊടിച്ചിട്ട് ആ വടി അവൻ വിടണില്ല. അതിൽ എങ്ങനെ കാട്ടി ഉന്തി, ആ ഉന്തിയപ്പോഴും ആ വടി വിടണില്ല. അതിൽ ഞാൻ മെല്ലെ കട്ടിലമ്മ കരിങ്ങാട് ആ ജനൽപ്പുള്ളി അടക്കട്ടെ ജനൽമ മുറുക്കി പൊടിച്ച്. അതിൽ ഞാൻ ചോദിച്ചു, നായിൻ്റെ മനെ ഇജ്ജ് എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണം, ആരെ കണ്ട ഇജ്ജ് ഇങ്ങോട്ട് വന്നിക്കണം, എന്താ എനിക്ക് വേണ്ടി ചോദിച്ചു. അപ്പോഴും ഇത് വിടണില്ല. അതിൽ ഞാൻ മേലക്ക് മണ്ടി. അപ്പോൾ അതിന് മരുവോളി ഒച്ച കിട്ടുങ്ങാണ്ട് മണ്ടി വരുന്നുണ്ട്, പിന്നെ അവള് വരുന്നുണ്ട്. അങ്ങനെ
ഏ ഇപ്പൊ ഇന്നലെ രാത്രിയാ?
ഇന്നലെ രാത്രി പതിനൊന്നരക്ക് എവിടെ ഇബലവിടെ കടന്നിട്ടില്ല, ഉമേസ് കടന്നിട്ടില്ല, എവിടെയും കടന്നിട്ടില്ല. അതാണേ.
ആളെ രൂപമൊന്നും കണ്ട ആളൊന്നും കണ്ടത്
ആളെ കണ്ടിട്ടില്ല. അതിന് ജനല് ഈ കർട്ടെല്ലാം കൊണ്ട് ആളെ കണ്ടിട്ടില്ല ഞാൻ.
കമ്പ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
ഉം. കമ്പ് ഇങ്ങനെ വന്ന് അത് അയലുമെന്ന് എടുത്തുകാണ്ടാണ് കൊടുന്ന് കുത്തിക്കണോ കൊടുന്നതല്ല, അയലിനിങ്ങനെ ഒരു കൊള്ളി കുത്തിയതാണ് ഞാൻ.
സാധാരണക്കാരുടെ വീട്ടിൽ കയറി ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന സ്വർണം മോഷണം നടത്തിയ മോഷ്ടാവിനെ ഉടൻ പിടികൂടി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്ന് ward member K P Naseer പറഞ്ഞു.
വളരെ സാധാരണക്കാരും പാവപ്പെട്ട ആളുകളും ജീവിക്കുന്ന ഈ പ്രദേശത്ത് ഇന്നലെ രാത്രി ഒരു മണിയോടടുത്ത് സാമൂഹ്യ വിരുദ്ധർ ഈ വീടിലേക്ക് പ്രവേശിക്കുകയും രണ്ടര ലക്ഷത്തോളം രൂപ വില വരുന്ന അഞ്ച് പവനോളം സ്വർണം മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉറങ്ങിക്കിടന്ന ആ സ്ത്രീയുടെ കയ്യിൽ നിന്നും കാലിൽ നിന്നുമാണ് ഇത് കട്ട് ചെയ്ത് പിന്നെ കള്ളൻ എടുത്തിട്ടുള്ളത്.
കട്ട് ചെയ്തെടുത്തേക്കാണ്.
അപ്പോൾ അതൊരു അബോധാവസ്ഥയിലാവാൻ അവർക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്.
അവള് അറിയണ മാതിരി ഇങ്ങനെ തോന്നുന്നുണ്ട്, എന്നാൽ പറയാൻ കാണ കഴിയണില്ല.
അത് ആ അപ്പോൾ അവർക്ക് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. വളരെ സ്വൈര്യമായി സമാധാനത്തോടു കൂടിയും ജീവിക്കുന്ന ഈ പ്രദേശത്ത് നടക്കുന്ന ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തകരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഞാനിതിൻ്റെ നിയമപാലകരോട് അഭ്യർത്ഥിക്കുകയാണ്.
അതേസമയം മോഷണം നടന്ന ഉടനെ Edakkara police inspector S Aneesh, Pookkottumpadam police സ്റ്റേഷനിലെ എ എസ് ഐ ജാഫർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. News bureau, Karulai.
Real fruit power, real juices from Dabur.